ജീവിതത്തിലൊരു വലിയ ആഗ്രഹമായിരുന്നു മദ്രാസിൽ വന്നപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പം ഒരാൾ പരിചയപ്പെടുത്തണം സ്വാമിയെ. ഞാനിങ്ങനെ ആലോചിച്ചു. ഇപ്പം പിന്നെ നമ്മുടെ വിജയ ഗാർഡനിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടപ്പോൾ അവിടെ ഒരു റെക്കോർഡിങ് തിയേറ്ററുണ്ട്. അപ്പോൾ സ്വാമിയുടെ ഒരു പാട്ട് അവിടെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ സ്വാമിയുണ്ട്. അപ്പം ഞാൻ Nazeer സാറിനോട് പറഞ്ഞു, പാസിയോട് പറഞ്ഞു, എന്നെ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു നല്ല ആൾ പരിചയപ്പെടുത്തുന്നുണ്ട്, സ്വാമി അറിയാമല്ലോ. അങ്ങനെ ആദ്യമായിട്ട് സ്വാമി പരിചയ സ്വാമിയെ പരിചയപ്പെടുത്തി, Nazeer സാർ പരിചയപ്പെടുത്തി പാട്ട് പഠിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം സ്വാമി ചോദിച്ചു, സിനിമയിൽ പാടാനാണോ അതോ കച്ചേരി നടത്താനാണോ? സിനിമയിൽ പാടാനാണെങ്കിൽ പഠിക്കണ്ട, കച്ചേരിക്കാണെങ്കിൽ പഠിപ്പിക്കാം. അങ്ങനെ ഒരു വലിയ കാര്യം എൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹം സാധിച്ചു.
പിന്നെ
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഇപ്പം എന്തായാലും sheelammaയുടെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ sheelammaയ്ക്കും കൂടെ വേണ്ടി ചേച്ചി ഒരു പാട്ടും കൂടെ പാടിയാൽ ഗംഭീരമാവും.
ഏത് പാട്ടാണ് sheelammaയ്ക്ക് ഇഷ്ടം?
ആം, ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം, അതായത് ഭാര്യമാർ സൂക്ഷിക്കുക, നിങ്ങൾ ആദ്യമായിട്ട് അഭിനയിച്ച പടമല്ലേ, അതിൽ ദക്ഷിണാമൂർത്തി സ്വാമി പിന്നെ പിന്നെ പാട്ടായി അവരായിരുന്നല്ലോ മ്യൂസിക് ഡയറക്ഷൻ.
ആ അതെ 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 ആ സ്വാമിയുടെ പാട്ടാ. അതെ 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 അതെ
ആ അതിൽ സംഗീതം
തമ്പി സാർ, ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ പാട്ടാണ്.
സാറിന്. അതെ.
ആ
ആ പാട്ട് അത് തന്നെ പാടിക്കോളൂ.
ഓക്കെ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നൻ ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നൻ ജീവമേഘം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നൻ ജീവരാഗം.
ആഹാ,
ആ അടിപൊളി.
ഇതേ വേറൊരുത്തന്റെ ഭാര്യയെ നോക്കി പാടുന്ന പാട്ടാണിത്.
ആ ആ
ഏ ഈ പാട്ടോ
ആ, ഇയാളുടെ ഭാര്യയല്ല, വേറൊരുത്തന്റെ ഭാര്യയെ നോക്കി പാടുന്ന പാട്ടാ
സിനിമയില്.
വേറൊരാളുടെ ഭാര്യയോട് കുറച്ചുകൂടെ കൂടുതൽ പ്രണയം തോന്നാം
ഇത് എഴുതിയത്.
ആ അതെ.
തോന്നാ അല്ലേ?
അല്ല? കുഞ്ചേട്ടൻ എത്രയും നേരം ഒന്നും മിണ്ടാത്ത ഒരാള്.
പിന്നെ നമ്മള് പാ- പാട്ട് പാട്ട് കേട്ടാൽ നമുക്ക് തോന്നും.
കുഞ്ചേട്ടൻ അന്ന് ഇത്തിരി പാട്ടൊക്കെ ഉള്ള ആളാണല്ലോ അല്ലേ?
പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പാടാൻ പാട്ട് പറയാനേ ഒക്കൂ.
ആ, പറയുന്ന പരിപാടികളേ ഉള്ളൂ.
ഉം. ഓ, അത്രേ ഉള്ളൂ. sheelamma പേര് Sheela
ഞാൻ ജീവിതത്തിൽ എനിക്കറിയാത്തതെന്നാണ്. ഇനിയൊരു കാര്യം അറിയാമോ?
ആ,
അതായത് ഒരു പത്ത് മുന്നൂറ് പാട്ടുകൾ ഞാൻ Nazeer സാറുമായിട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
എല്ലാം നല്ല പാട്ടുകൾ.
എൻ്റെ കാതിൻ്റെ അടുത്തും മൂക്കിൻ്റെ അടുത്തും ഒക്കെ വന്നിവിടെ ഇങ്ങനെ ഒരുപാട് പാടിയിട്ടുണ്ട്.
ആ
പക്ഷെ അങ്ങേര് ഇതുവരയ്ക്കും ശബ്ദമായിട്ട് പാടിയിട്ടേ ഇല്ല. ചുണ്ട് മാത്രമേ അനങ്ങിയിട്ടുള്ളൂ.
ഈ ലിപ്പ് പിടിക്കുന്നത് പാടാതെ ചുണ്ടു കൊടുത്തിട്ടാണോ?
ആ, ഞങ്ങളൊക്കെ പാട്ട് വന്നില്ലെങ്കിൽ അതിൻ്റെ കൂടെ ചേർന്നങ്ങ് പാടും.
ആ, അതെ അതെ.
ആ,
ശബ്ദം നന്നായിരിക്കുന്ന ശബ്ദത്തിലിങ്ങ് പാടും. പക്ഷെ അങ്ങേരെ ശബ്ദം ഞാൻ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല. എൻ്റെ കാതിൻ്റെ അവിടെയും ഇവിടെ ഇവിടെയൊക്കെ തല വെച്ചൊക്കെ സംസാ, പക്ഷെ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല.
ഈ ശബ്ദം പുറത്തേക്ക് എടുക്കാതെ ലിപ്സിങ് ചെയ്ത് പാടുന്നത് ഇത്തിരി പാടാ ശരിക്കും.
ലിപ്പ് മാത്രം ദാ ഇവിടെയൊക്കെ അനങ്ങും, ഇവിടെയൊക്കെ അനങ്ങും.
ഏ
ഞരമ്പൊക്കെ.
ആ, പക്ഷേ ആ
പാടുന്നതിന്റെ
ഇതൊക്കെ ഉണ്ടല്ലോ.
അങ്ങേര് പാടും കേട്ടോ, പാടും.
ആ പാടില്ല, പാടത്തേയില്ല, ഞാൻ
sheelamma പാടും.
ഏ,
കേട്ടിട്ടില്ല ഇതുവരെ.
ഇത് പറയുമ്പോ കേട്ടില്ലേ? പിന്നെ അദ്ദേഹം ഈ ലിപ്സിങ്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തില് കക്കയോ കൈകൊണ്ട് ചില
ആ അതെ അതെ
ആ
സ- ആ പാട്ടിലെ
അതെ.
അതെ അതെ അതോ
സ്വരമൊക്കെ പാടാറില്ലേ?
ലിറിക്കിലെ ചില ഏ
സ്വരം പാടുന്നു. സ്വരമൊക്കെ തെറ്റാതെ പാടുന്നില്ലേ?
പിന്നെ
സ്വരം ഒച്ചെടുക്കാതെ ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയൊക്കെ
ഞാന്
അതെ പിന്നെ പിന്നെ
ഇരുന്ന് ആൾക്കൂട്ടത്തിലിരുന്ന് സ്വർഗനന്ദിനി സ്വപ്ന വിഹാരിണിയൊക്കെ
അതെ അതെ.
ഉം.
ഇരുന്ന്
ദേവത കയ്യൊക്കെ കണ്ട്
പിന്നെ പിന്നെ അല്ല, കെ ടി കൂട്ടുകാരുടെ പടത്തിൽ എല്ലാം നല്ല പാട്ടുകളുണ്ട്.
കൈയൊക്കെ എടുത്ത്
ഏത് പാ- ഏത് എല്ലാ അർജുൻ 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 മാഷും
അന്നത്തെ സിനിമയിലെല്ലാം പാട്ടുകളെല്ലാം നല്ലതാ. നമ്മളെപ്പോഴും എപ്പോഴും ഓർക്കുന്ന പാട്ടുകളാണ്, മറക്കുന്നില്ല.
ശ്രീകുമാരൻ തമ്പി.
പാട്ടുകളെല്ലാം
പിന്നെ
പിന്നെ
ഗംഭീര പാട്ടുകൾ. ഒരു പരിധി വരെ നമ്മളിപ്പോ മധു സാറ് നേരത്തെ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ ഇരുട്ടിന്റെ ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഈ ഈ നിത്യഹരിത നായകൻ അല്ലെങ്കിൽ ഇപ്പൊ sheelamma ഇവരെയൊക്കെ നമ്മൾ ഓർക്കുന്നതിനകത്ത് പാട്ടുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സീനുകൾ സീനുകൾ നമ്മൾ എടുക്കുന്ന സീനുകൾ എടുത്ത് ഓർക്കുന്നതിനേക്കാളും എത്രയോ കൂടുതലാണ് പാട്ടും ആ പാട്ടിന്റെ വരികളും കാണാപ്പാടമായിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവരും ഓർക്കുന്നതും വരുന്നതെല്ലാം. നമുക്ക് പാട്ടുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ കാണാം.
പ്രേം Nazeer സാറ് അനന്തപുരിയുടെയും കേരളത്തിന്റെയും മൊത്തം മലയാളികളുടെ, ലോകത്തുള്ള മൊത്തം മലയാളികളുടെയും അഭിമാനമാണ്. പ്രേം Nazeer സാറിന്റെ ഒരുപാട് ആരാധകരാണ് ഞങ്ങളെല്ലാവരും. അതാ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങൾ തറയിലിരുന്ന് കണ്ട ചരിത്രമുണ്ട്. കപ്പലിനെയും കുറിച്ച് ചെറിയ ചെറിയ പാട്ട് പുസ്തകങ്ങളിൽ പാട്ടും നോക്കി ഞങ്ങൾ അങ്ങനെ അന്നത്തെ കുട്ടിക്കാലം എന്ന് വെച്ചാൽ അത് ഇന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. ഇന്നത്തെ എല്ലാ പിള്ളേർക്കും ടി വി മറ്റു കാര്യങ്ങളായി. ഞങ്ങളുടെ ഓരോരോ, അതായത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഓരോ പഴയ പഴയ പാട്ടുകൾ ഇന്ന് ഞങ്ങളുടെ മനസ്സിൽ തത്തിക്കളിക്കുന്നത്. അതായത് മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂട്ടി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി ഏനറിയില്ല ഏനറിയില്ല ഏലമലർക്കാട്ടിലെ മലങ്കുറവാ. അതുപോലെ ഇനിയും പാട്ടുണ്ടല്ലോ നമുക്ക്. നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ.
ഇത് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് അദ്ദേഹം രണ്ട് പാട്ട് പാടിയതാണെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ ഓരോ മലയാളിക്കും എത്രയോ പാട്ടുകൾ ഓർക്കാനും പറയാനും പാടാനും ചെയ്തു വെച്ചിട്ടാണ് Nazeer സാർ പോയിരിക്കുന്നത്. അതുമല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, കുഞ്ചൻ ചേട്ടൻ ചിലപ്പോൾ അറിയില്ല. അതായത് മലയാളി മദ്യപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പത്ത് നാൽപ്പത് വർഷം പുറകോട്ട് പോയിട്ട് രണ്ട് പാട്ടെടുത്തോണ്ട് വരും പാടാൻ. മലയാളി എന്ന് ഉദ്ദേശിച്ച ഒരു വിധത്തിൽപ്പെട്ട ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ആ, അതെ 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 അതെ
ബാക്കിയൊക്കെ എല്ലാം ഓക്കെ, പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞിരുന്ന് പാടുമ്പം ഒരു പഴയ പാട്ട് അവിടെ വരിക എന്ന് പറയുന്നത് ഏ ഞാൻ കുഞ്ചേട്ടനെ തന്നെ കുറിച്ച് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷെ സ്ഥിരമാണെന്ന് പറഞ്ഞപ്പോ കുഞ്ചേട്ടനെ നാട്ടുകാർ സംശയിക്കാൻ.
അതെ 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 അത് അത് സ്ഥിരമുണ്ട്, സ്ഥിരമാണ്. അങ്ങനെ ഉണ്ട്. ഞാൻ അതല്ല, Nazeer സാറിൻ്റെ ഒരു നല്ല മനസ്സിനെ കുറിച്ച് ഞാൻ പറയാം.
എന്നെ തൊടുന്നത് എന്തിനാ?
സിനിമ സിനിമയിൽ വളരെ വല്ലപ്പോഴാണ് ഒരു സിനിമ കിട്ടുന്നത്, അതിനകത്ത് വളരെ തുച്ഛമായ ശമ്പളം. അപ്പം ഞാൻ ബോംബെയിൽ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നു, ഒരു പത്ത് പന്ത്രണ്ട് ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് Nazeer സാറിനെ കാണിച്ച് ഞാൻ പറഞ്ഞു, ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് രൂപ കിട്ടും, ഓരോ ബെഡ്ഷീറ്റിന് ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടും. ഓ അങ്ങനെയാണ് സേ. വേഗം പുള്ളി പുള്ളി അതിൻ്റെ ഒരു വർണ്ണനയുണ്ട്, എന്ത് രസമായിരിക്കുന്നല്ലേ മീനെ, എന്ത് ഭംഗിയായിരിക്കുന്നു, എല്ലാവരും കാണിച്ച് എടുക്ക, ഒന്ന് എടുക്കണം സേ, മീനെ വിജയ ഒരെണ്ണം എടുക്കണം, എന്ത് രസം, നല്ല ഭംഗിയല്ലേ ഇത്.
ഈ അസ എന്ന് പറഞ്ഞ എന്താ അതിൻ്റെ ഇടയിൽ?
അസേ എന്ന് പറഞ്ഞാൽ ആ
എന്താ സേ അങ്ങനെയാ പറയണോ?
അസേ, അതെ.
ആ എന്താ അസേ, അസേ എന്ന് പറഞ്ഞാൽ
എന്താ സേ,
അദ്ദേഹം ഒരാളെ വിളിക്കുന്നത് അസ എന്നാണ്.
എന്ന് വെച്ചാൽ.
എന്താ സേ?
ആ അല്ല, എന്താ അസേ,
ഇപ്പൊ ബ്രോ എന്ന് പറയുന്നില്ലേ?
അസേ, അസേ.
ആ ആ അത് ആ
എന്നാ ബ്രോ, എന്താ ബ്രോ എന്ന് പറയുന്നില്ലേ?
ആ
ആ ഒരിതാണ്
അതിൻ്റെ വേറെ വേർഷൻ
അന്നത്തെ കാലത്തുള്ള എന്താ സേ,
എന്താ വിളിക്കുക? അസേ.
അസേ.
എന്താ സേ വളരെ.
ആ ആ
എന്താ അസേ?
sheelamma യ്ക്ക് ഓർമ്മയുണ്ട്, നമ്മളെ കണ്ണപ്പനുണ്ണി പിന്നെ അവിടെ ഇടുക്കിയിൽ ഡാമിലോ മറ്റോ പോകുമ്പോഴേ നമ്മൾ താമസിക്കുന്ന ഒരു ജീപ്പിൽ കയറി നമ്മളെല്ലാവരും പോകുമ്പോൾ ഒരു മറിയാമ്മ ചേട്ടത്തിയുടെ ഒരു ചെറിയ ചായക്കടയുണ്ട്.
ഉം. ആ.
അവിടെ പുട്ടും കടലും കഴിക്കുക. പിറ്റേ പറഞ്ഞു വെച്ചു പോവും, നാളെ ഞങ്ങൾ വരും.
അതെ.
എന്നും അതിലേ പോകുമ്പോൾ അവിടെ കഴിച്ചു വെച്ചു പോവും.
Ormayil Ennum.